ടേബിളിൽ കിടന്ന ഫോൺ റിംഗ് ചെയ്തതും മാത്യു ബെഡിൽ നിന്ന് എണീറ്റിരുന്നു. ഫോൺ കയ്യിലെടുത്തു. ആ നമ്പർ കണ്ടതും തെല്ല് ഭയത്തോടെ അയാൾ ഫോൺ അറ്റൻഡ് ചെയ്തു. എന്തു പറ്റി മാത്യു, ഫോൺ എടുക്കാൻ ഇത്ര ലേറ്റ്? അത് ഞാൻ കിടക്കുവായിരുന്നു. തന്റെ മോൻ വന്നിരുന്നു, നീ പറഞ്ഞതുപോലെ തന്നെ. എന്റെ മോൻ, അവനൊന്നും സംഭവിക്കില്ല. അവൻ വന്നതുപോലെ തന്നെ തിരിച്ചു പോവും. നിങ്ങൾ പറയുന്നത് ഓരോന്നും ഞാൻ ഇത്രയും കാലം ഒരടിമ പോലെ ചെയ്തു. ഇനിയെങ്കിലും പറഞ്ഞുകൂടെ നിങ്ങൾ ആരാണെന്ന്? ഞാൻ വരും മാത്യു, നിന്റെ മുന്നിൽ. അന്ന് നിനക്ക് എന്നെക്കുറിച്ചുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടും. അത്രയും പറഞ്ഞതും ആ ഫോൺ കട്ടായി. ടേബിളിന് മുകളിലുള്ള ബോട്ടിലിൽ നിന്നും വെള്ളം കുടിച്ച് മാത്യു വീണ്ടും കിടന്നു. എന്താ ഇനി നിന്റെ പ്ലാൻ? അവൻ അറിയണം പോലും ഞാൻ ആരാണെന്ന്. അറിയിച്ചു കൊടുക്കാം. എല്ലാത്തിനും സമയമായി വരുന്നതേയുള്ളൂ. അവൻ അനുഭവിക്കണം. എന്റെ ആദി അനുഭവിച്ച വേദനയേക്കാൾ നൂറിരട്ടി. എന്നാലും എന്റെ ഉള്ളിൽ കിടന്നെരിയുന്ന കനൽ കെട്ടുപോവില്ല. മോനെ കൂൾ, തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടും. മോൻ പോയി കിടന്നോ. നോക്കരുൺ, ഇനി ഇതും പറഞ്ഞ് പിന്നാലെ വരരുത്. എന്റെ മനസ്സിൽ അന്നും ഇന്നും ഒരാൾ മാത്രമേ ഉള്ളൂ. ആ സ്ഥാനത്ത് വേറൊരാളെ കാണാൻ എനിക്ക് സാധിക്കില്ല. സോറി. തന്റെ മുന്നിലിരിക്കുന്ന അരുണിനോടായി പറഞ്ഞുകൊണ്ട് ടേബിളിൽ ഇരുന്ന സ്റ്റെതസ്കോപ്പ് കയ്യിലെടുത്തുകൊണ്ട് ലക്ഷ്മി റൂമിൽ നിന്ന് പുറത്തിറങ്ങി. തന്റെ റൂം ലക്ഷ്യമാക്കി ഓടിവരുന്ന നഴ്സ് ലക്ഷ്മിയെ കണ്ടതും അവൾ ധൃതിയിൽ മുന്നോട്ട് നടന്നു. മാം, ഒരു ആക്സിഡന്റ് കേസ് വന്നിട്ടുണ്ട്. ഓ, ഞാൻ അങ്ങോട്ട് പോവാം. എന്റെ റൂമിൽ അരുൺ ഡോക്ടറുണ്ട്, ചെന്ന് വരാൻ പറയൂ. Okay ma'am. കയ്യിലെ സ്റ്റെതസ്കോപ്പ് കഴുത്തിലിട്ട് ലക്ഷ്മി വേഗം കാഷ്വാലിറ്റി ലക്ഷ്യമാക്കി നടന്നു. അകത്ത് കടന്ന് പേഷ്യന്റ് എവിടെ? റൂമിലുണ്ട് മാം. ലക്ഷ്മിക്ക് പിന്നാലെയായി നഴ്സ് റൂമിൽ അകത്ത് കടന്നു. തന്റെ മുന്നിൽ കിടക്കുന്ന ആളെ കണ്ടതും ലക്ഷ്മി ഒരു നിമിഷം അമ്പരന്നു. എന്താ മാം? നത്തിങ്. കഴുത്തിലെ സ്റ്റെതസ്കോപ്പ് ചെവിയിൽ വെച്ച് പിടിച്ച് അയാളുടെ നെഞ്ചിലോട്ട് വെച്ചു. അവന്റെ ഹൃദയമിടിപ്പ് കേട്ടുകൊണ്ട് ലക്ഷ്മി കണ്ണടച്ചു നിന്നു. അറിയാതെ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീർ കവിളിൽ കൂടി ഒലിച്ചിറങ്ങി. അപ്പോഴേക്കും അരുണും അകത്തേക്ക് കടന്നു വന്നു. എന്താ ഡോക്ടർ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? അരുണിന്റെ സംസാരം കേട്ട് കണ്ണുനീർ തുടച്ചുകൊണ്ട്, കുഴപ്പമൊന്നുമില്ല, നീ ഒന്ന് നോക്കൂ, എനിക്കെന്തോ വയ്യാത്തതുപോലെ. അതും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി മാറിയതും അരുൺ, റോയിച്ചൻ. അവന്റെ സംസാരം കേട്ട് ലക്ഷ്മി ഞെട്ടി. അരുണിനെ അറിയുമോ ഇയാളെ? യെസ്, ഞാൻ കുറച്ചുകാലം ഇദ്ദേഹത്തിന്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്നു. ലക്ഷ്മി റൂമിൽ ചെന്ന് റെസ്റ്റ് എടുത്തോളൂ, ഇത് ഞാൻ നോക്കിക്കോളാം. നീതു, ഇന്നിനി പേഷ്യന്റിന് ടോക്കൺ കൊടുക്കേണ്ട, ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. Okay ma'am. അവിടുന്നിറങ്ങി മുന്നോട്ട് നടക്കുമ്പോഴും അവളുടെ ചിന്തകൾ വർഷങ്ങൾ പിന്നോട്ട് ചലിച്ചു. ലക്ഷ്മി പ്ലീസ്, ഇന്നെങ്കിലും എനിക്കൊരു പോസിറ്റീവ് മറുപടി തരണം പ്ലീസ്. റോയ്, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അതിനി മാറ്റവുമില്ല. ഇനി ഇതും പറഞ്ഞെന്റെ പിന്നാലെ വരരുത്. വാടി പോവാം.
അടുത്തിരുന്ന കൂട്ടുകാരുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ നടന്നു. ലക്ഷ്മി, നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആ, സത്യം പറയടി, അവനെ നിനക്ക് ഇഷ്ടല്ലേ? എനിക്ക് ചില ലക്ഷ്യങ്ങളുണ്ടല്ലോ, അതെനിക്ക് നേടിയെടുക്കണം. അതിനിടയിൽ പ്രേമിച്ച് നടക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഞാൻ അതല്ല ചോദിച്ചത്, ഇഷ്ടമാണോ അല്ലയോ? അവൾ തല താഴ്ത്തി നടന്നു. ഇഷ്ടമാണെങ്കിൽ പിന്നെ എന്തിനാ അവനെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? തുറന്നു പറഞ്ഞൂടെ നിനക്ക്? റോയ് എനിക്ക് വിധിച്ചതാണെങ്കിൽ ഈശ്വരൻ എത്ര കാലം കഴിഞ്ഞാലും എനിക്ക് കൊണ്ടുവന്ന് തരും. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല അനു, നിനക്കറിയാലോ എന്റെ അവസ്ഥ. കണ്ടവരുടെ വീട്ടിൽ പണിയെടുത്തിട്ടാ എന്റെ അമ്മ എന്നെ പഠിക്കാൻ വിടുന്നത്. ഞാനൊരു ഡോക്ടറായി കാണണമെന്ന് അമ്മയ്ക്ക് നല്ല ആഗ്രഹമുണ്ട്. ആ ലക്ഷ്യത്തിൽ എത്തുന്നതുവരെ എന്റെ മനസ്സിൽ വേറെ ഒന്നിനും സ്ഥാനമില്ല. അപ്പോൾ അതുവരെ നീ നിന്റെ ഇഷ്ടം പറയില്ലെന്ന് തന്നെയാണോ? ഞാൻ പറഞ്ഞല്ലോ, റോയി എനിക്കുള്ളതാണെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും ഈശ്വരൻ എത്തിക്കുമെന്ന്. അങ്ങനെ നടന്നില്ലെങ്കിൽ ഈ ലക്ഷ്മിയുടെ ജീവിതത്തിൽ വേറൊരു പുരുഷൻ കടന്നു വരില്ല. ഡി, നീ ഇതെന്തൊക്കെയാണ് പറയുന്നതെന്ന് നിനക്ക് തന്നെ വല്ല നിശ്ചയമുണ്ടോ? എന്റെ പ്രണയം തുറന്നു പറഞ്ഞില്ലെങ്കിലും സത്യമാണ്. അതവസാനിക്കണമെങ്കിൽ ലക്ഷ്മി ഇല്ലാണ്ടാവണം. ലക്ഷ്മി പിന്നിൽ നിന്നുള്ള വിളികേട്ടവൾ തിരിഞ്ഞു നിന്നു. അവൾക്കടുത്തായി റോയി വന്നു നിന്നു. എനിക്കറിയാം നിനക്കെന്നെ ഇഷ്ടമാണെന്ന്. നീ തുറന്നു പറയുന്ന നാൾ വരെ കാത്തിരിക്കും. അതിന് എത്ര കാലം വരെ ആണെങ്കിലും. ഈ റോയിയുടെ ലൈഫിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നീയായിരിക്കും. നീ മാത്രം, നീ മാത്രം. ലക്ഷ്മിയുടെ കാതിൽ ആ വാക്കുകൾ അലയടിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്നവൾ ഞെട്ടിയെണീറ്റു. വാഷ് ബേസിനടുത്ത് ചെന്ന് മുഖം കഴുകി തിരിച്ചു വന്നു. ലക്ഷ്മി, താൻ ഓക്കെയാണോ? പറഞ്ഞുകൊണ്ട് അരുൺ അകത്ത് കടന്നു. അയാൾക്ക് എങ്ങനെയുണ്ട് അരുൺ? കുഴപ്പമൊന്നുമില്ല, കാലിൽ ചെറിയ പൊട്ടലുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഗ്ലൂക്കോസ് കൊടുത്തിട്ടുണ്ട്, ബോധം വരുമ്പോഴേക്കും ഓക്കെ ആവും. തനിക്ക് എന്താ പറ്റിയത്? പെട്ടെന്നൊരു വയ്യായ. കുറച്ചു മുമ്പ് എന്റെ മുന്നിൽ നിന്ന് ദേഷ്യത്തിൽ എണീച്ചു പോയ ആളെ അല്ലല്ലോ അവിടെ വന്നപ്പോൾ കണ്ടത്. ഹേയ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറയാം നിനക്ക്. ഹേയ്, ഒന്നുമില്ല, ഞാൻ പോട്ടെ, ഇന്നിനി ഇവിടെ ഇരിക്കാൻ വയ്യ. ഓക്കെ, താൻ എങ്ങനെയാ പോകുന്നേ? വണ്ടിയുണ്ട്, ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ കൊണ്ടുവിടാം. ഏയ് വേണ്ട, ഞാൻ പോയിക്കോളാം, ബൈ. മുറിക്ക് പുറത്തിറങ്ങാൻ തുടങ്ങിയ ലക്ഷ്മി തിരിഞ്ഞു നിന്നു. അയാൾ ഏത് റൂമിലാ ഉള്ളത്? ആര്? നേരത്തെ കൊണ്ടുവന്ന ആക്സിഡന്റായ ആള്. റൂം 210. ഓക്കെ. അവിടെ നിന്നിറങ്ങി അവൾ റൂം 210 ലക്ഷ്യമാക്കി നടന്നു. വാതിൽ തുറന്ന് അകത്ത് കടന്നു. അവന്റെ അടുത്ത് വന്നിരുന്നു. മൃദുവായി മുടിയിൽ തലോടി നെറ്റിയിൽ ചുണ്ടു ചേർത്തു. ഒലിച്ചിറങ്ങിയ കണ്ണുനീർ തുള്ളികൾ അവന്റെ നെറ്റിയിൽ ചെന്ന് പതിച്ചു. കൈകൾ കോർത്തി പിടിച്ച് കുറച്ചുനേരം അവന്റെ അടുത്തിരുന്നു. പോവാൻ വാതിൽ തുറന്നതും അരുൺ അവനെ കണ്ടതും കണ്ണു തുടച്ച് മുഖത്ത് ചിരി വരുത്താൻ ശ്രമിച്ചു.
നീ എന്തിനാ കരയുന്നത്? പെട്ടെന്ന് അവൾ മുഖം തിരിഞ്ഞു നിന്ന്. നോ, കണ്ണിലൊരു പൊടി വീണു, അതാ. നീ നുണയം പറഞ്ഞു തുടങ്ങി അല്ലേ ലക്ഷ്മി? ഇറ്റു വീഴുന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾ പോവാൻ തുനിഞ്ഞതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ലക്ഷ്മി, എനിക്കൊരു കാര്യം അറിയണം. എന്താണെന്ന ഭാവത്തിൽ അവളവനെ നോക്കി. നിനക്കറിയോ റോയിച്ചനെ? അരുൺ പ്ലീസ്, കയ്യിൽ നിന്ന് വിടൂ. ഞാൻ ചോദിച്ചതിന് മറുപടി പറ, അറിയുമോ? തല താഴ്ത്തി നിന്നുകൊണ്ടവൾ ഒന്ന് മൂളി. അവളുടെ കയ്യിലെ പിടുത്തം വിട്ട് അരുൺ അവൾക്ക് മുന്നിൽ വന്നു നിന്നു. നിന്റെ ഭാവം കണ്ടാൽ അറിയാം ലക്ഷ്മി, നിനക്കിയാളുമായി നല്ല ബന്ധമുണ്ടെന്ന്. അതിന് ഏറ്റവും വലിയ തെളിവല്ലേ ഈ കണ്ണുനീർ. അവൾ തല താഴ്ത്തി നിന്നു. താൻ വാ. ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ടവൻ ഹോസ്പിറ്റലിന് പുറത്തിറങ്ങി. താൻ ഇവിടെ നിൽക്കി, ഞാൻ വണ്ടിയെടുത്ത് വരാം. അതും പറഞ്ഞുകൊണ്ടവൻ വണ്ടിയെടുത്തുകൊണ്ട് അവൾക്ക് മുന്നിൽ നിർത്തി. എവിടേക്ക്? തന്നെ വീട് വരെ വിടാം. നീ എന്താടോ നിന്ന് ആലോചിക്കുന്നത്? കേറൂ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അവൾ അതിൽ കയറിയിരുന്നു. പതിയെ വണ്ടി മുന്നോട്ട് ചലിച്ചു. താൻ പറ, നിനക്കെങ്ങനെ റോയിച്ചനെ പരിചയം? കോളേജിലെ എന്റെ സീനിയർ, അത്രേ ഉള്ളൂ. അതിനാണോ ഇച്ചായനെ കണ്ടപ്പോ കരഞ്ഞത്? ഏയ്, അത് ഞാൻ വെറുതെ. എന്താടോ താനിരുന്ന് പരുങ്ങുന്നത്? പറയാൻ ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ ഓക്കെ, വേണ്ട, ലീവ് it. എന്തായാലും ഫ്രണ്ട്ഷിപ്പിൽ കവിഞ്ഞൊരു ബന്ധം നിങ്ങൾക്കിടയിലുണ്ട്, അതെനിക്ക് മനസ്സിലായി. ഇനി നിന്റെ മനസ്സിലുള്ള ആൾ ഇച്ചായനാണോ? അവന്റെ ചോദ്യം കേൾക്കാത്ത ഭാവത്തിൽ ചില്ലിൽ കൂടി പുറത്തേക്ക് നോക്കിയിരുന്നു. എന്റെ മുന്നിൽ താൻ എന്തൊക്കെയോ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട് അല്ലേ? ഹേയ്, തനിക്കറിയോ, ഞാനും ഒരു പെൺകുട്ടിയെ ആത്മാർത്ഥമായി പ്രണയിച്ചിരുന്നു. വീട്ടുകാർ എതിർത്തിട്ടും ഞങ്ങൾ ഒരുമിക്കാൻ വരെ തീരുമാനിച്ചതാണ്. പക്ഷെ നമ്മൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ, ദൈവത്തിനും കൂടി തോന്നണ്ടേ. മൂപ്പർക്ക് ഞങ്ങൾ ഒന്നിക്കുന്നത് അത്രയ്ക്ക് രസിച്ചില്ലെന്ന് തോന്നുന്നു. അവളെ എന്നിൽ നിന്നും എന്നേക്കുമായി തിരിച്ചു വിളിച്ചു. എന്ത് പറ്റിയതാ ആ കുട്ടിക്ക്? ആക്സിഡന്റ്. താനിപ്പോഴും ആ കുട്ടിയെ സ്നേഹിക്കുന്നില്ലേ? പിന്നെങ്ങനെയാണ് എന്നോട് നിനക്ക് അങ്ങനൊരിഷ്ടം തോന്നിയത്? അറിയില്ല, അവൾ പോയതിൽ പിന്നെ എനിക്കാരോടും അത്തരത്തിലൊരിഷ്ടം തോന്നിയിട്ടില്ല. ബട്ട് നിന്നെ കണ്ടപ്പോൾ എവിടെയൊക്കെയോ താനാണ് അവളെന്ന് തോന്നിപ്പോവും. ജീവിതത്തിൽ ഒരിക്കൽ തോന്നുന്നതാണ് പ്രണയം, പിന്നെയുള്ളതൊക്കെ വെറും അട്രാക്ഷൻ മാത്രമായിരിക്കും. ഇപ്പോ നിനക്ക് എന്നോട് തോന്നുന്നതും അതാണ്. ദേ എന്റെ വീടെത്തി. അവള് കാട്ടിയ വീടിന് മുന്നിൽ അരുൺ വണ്ടി നിർത്തി അതിൽ നിന്നിറങ്ങി. അപ്പോ ഓക്കെ. ഇപ്പോഴും ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയിട്ടില്ല. അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഗേറ്റ് തുറന്ന് അകത്തേക്ക് കടന്നു. പറയാനിപ്പോഴും മനസ്സില്ലല്ലേ? ഞാൻ അത് തന്നെ ഉറപ്പിക്കുക. എന്ത്? നിന്റെ മനസ്സിലുള്ള ആൾ അയാളാണെന്ന്. അവൾ തിരിച്ചു വന്ന് ഡോറിൽ കൈവച്ച് കുനിഞ്ഞു നിന്നു. ശരിയാണ്, ബട്ട് അയാൾക്കത് ഇപ്പോഴുമുണ്ടോ എന്നെനിക്കറിയില്ല. കണ്ടിട്ട് കൊല്ലങ്ങൾ ഒരുപാടായി. ചിലപ്പോൾ കല്യാണം കഴിഞ്ഞു കാണും, ചിലപ്പോൾ എന്നെ ഓർമ്മ പോലും കാണില്ല. എന്തായാലും നാളെ അറിയാം. അപ്പോ ഓക്കെ ഓക്കെ.
ഇപ്പോ തന്റെ സങ്കടമൊക്കെ മാറിയോ? അവളൊന്ന് ചിരിച്ചു. നാളെ കാണാം. ഓക്കെ. പിന്നെ നാളെ പോകുമ്പോൾ ഇവിടുന്ന് നിർത്തണം, എനിക്കും കേറാനുള്ളതാ. എന്റെ വണ്ടി ഹോസ്പിറ്റലിലായി. പിറ്റേന്ന് ഹോസ്പിറ്റലിലെത്തിയതും അരുണും ലക്ഷ്മിയും നേരെ റോയിയുടെ വീട്ടിലേക്ക് നടന്നു. ലച്ചു, ഞാൻ കയറിയിട്ട് നിന്നെ വിളിക്കാം. ഇച്ചായനൊരു സർപ്രൈസ് ആവട്ടെ. നീ എന്താ വിളിച്ചേ? എന്തേ തെറ്റുണ്ടോ? ഏയ്, എന്റെ അമ്മ അങ്ങനെയാ വിളിച്ചിരുന്നത്. പെട്ടെന്ന് കേട്ടപ്പോൾ ഓക്കെ ഓക്കെ, നീ ഇവിടെ നിൽക്ക്. ഡോറ് തുറന്ന് അരുൺ അകത്ത് കടന്നു. ഗുഡ് മോർണിംഗ് റോയിച്ച. ഹേയ് അരുൺ, മോർണിംഗ്. അപ്പോ മറന്നിട്ടില്ല അല്ലേ? ഇല്ലടോ. താനിപ്പോ ഇവിടെയാണോ? യെസ്. ഇപ്പൊ എങ്ങനെയുണ്ട്? ഓക്കെ ആണോ? ഈ കാലിലെ പ്ലാസ്റ്റർ ഒഴിച്ചാൽ ഞാൻ ഓക്കെ ആടോ. അത് ഇച്ചായന് ഒരു മാസം റെസ്റ്റ് ഇട്ടതല്ലേ. അതൊക്കെ പോട്ടെ, ഇച്ചായൻ എന്താ ഇവിടെ? ഞാനൊരു ഹോസ്പിറ്റൽ തുടങ്ങാനുള്ള ചില കാര്യങ്ങൾ ശരിയാക്കാൻ വന്നതാ. തിരിച്ചു പോകുന്നതിനിടയിലാ ഈ ആക്സിഡന്റ്. അതുകൊണ്ട് നിന്നെ കാണാൻ പറ്റി. അതിനേക്കാൾ വലുത് ഞാനിപ്പോൾ കാട്ടിത്തരാം. 1 സെക്കൻഡ്. തിരിച്ചു മുറിക്ക് പുറത്ത് കടന്ന് ലക്ഷ്മിയെയും കൂട്ടി അകത്തേക്ക് കയറി. തല താഴ്ത്തി പുതുപ്പെണ്ണിനെ പോലെ റോയിച്ചിന് മുന്നിലവൾ നിന്നു. പക്ഷെ റോയിയുടെ ഭാവത്തിൽ ഒരു മാറ്റവും അരുണിന് കാണാൻ സാധിച്ചില്ല. ഇച്ചായൻ ഇയാളെ അറിയുമോ? റോയി അവളുടെ മുഖത്തേക്ക് നോക്കി. ഇല്ല. നിന്റെ പെണ്ണാണോ? അവന്റെ സംസാരം ലക്ഷ്മി ഒന്ന് പതറി. ഭൂമി പിളർന്ന് താഴെ പോയാ മതിയെന്ന് തോന്നി. പിന്നെ അവിടെ നിൽക്കാൻ മനസ്സ് വന്നില്ല. അവൾ അവിടുന്നിറങ്ങി നടന്നു. ആരാ അരുൺ അത്? ഇച്ചായൻ അവളെ അറിയില്ലേ? ഇല്ലടാ. എന്താ? ഹേയ്, ഒന്നുമില്ല. ഓക്കെ, ഫുഡ് കഴിക്ക്. കുറച്ചു കഴിഞ്ഞ് ഞാൻ വരാം. അരുൺ ലക്ഷ്മിയുടെ പിന്നാലെ ഓടി റൂമിൽ കയറി ചെന്നു. ടേബിളിൽ തലവെച്ച് കിടക്കുന്ന അവൾക്കടുത്ത് ചെന്നു നിന്നു. ലക്ഷ്മി ഡാ. അവന്റെ വിളി കേട്ടവൾ പതിയെ തല ഉയർത്തി. താനിങ്ങനെ കരയല്ലേ, റോയിച്ചിന് അത്രയ്ക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടാവും. കൊല്ലം ഒരുപാടായില്ലേ. കൈകൊണ്ട് കണ്ണുനീർ തുടച്ചുകൊണ്ടവൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളെ അങ്ങനെ മറക്കാൻ പറ്റുമോ അരുൺ? അതിനി എത്ര കാലം കഴിഞ്ഞാലും ഇച്ചായൻ അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ എന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. എത്ര കാലം കഴിഞ്ഞാലും ഞാൻ മാത്രമായിരിക്കും ഇച്ചായന്റെ പെണ്ണെന്ന് പറഞ്ഞതിപ്പോഴും എന്റെ കാതിൽ മുഴങ്ങുന്നുണ്ട്. ഞാനത് വിശ്വസിച്ചു. കാരണം അത്രമാത്രം ഞാനും അയാളെ സ്നേഹിക്കുന്നുണ്ട്. ഇന്നലെ ഇച്ചായനെ കണ്ടപ്പോൾ വിധി എന്റെ മുന്നിൽ എത്തിക്കാൻ വേണ്ടിയാണ് അങ്ങനൊരു ആക്സിഡന്റ് നടത്തിയതെന്ന് തോന്നി. ബട്ട് അതെനിക്ക് തീരാവേദന സമ്മാനിക്കാനാണെന്ന് അറിഞ്ഞില്ല. ഡാ കൂൾ, താനിങ്ങനെ കരയാതെ പ്ലീസ് ലക്ഷ്മി. ചെയറിൽ നിന്നെണീറ്റ് ജനാലക്കരികിൽ ചെന്നു നിന്നവൾ, ഈശ്വരൻ എന്തിനാ ഇങ്ങനെ എന്നെ പരീക്ഷിക്കുന്നത്? അതിനു മാത്രം എന്തു തെറ്റാണ് ഞാൻ ചെയ്തത് എനിക്കറിയില്ല. ഡാ, ദൈവം നിന്നെ സങ്കടപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ സന്തോഷം തിരിച്ചു തരും. സന്തോഷം ജനിച്ച നാൾ മുതൽ ഞാൻ അനുഭവിക്കാത്ത ഒരേ ഒരു കാര്യം. അതിലെനിക്ക് പരാതിയില്ല. ഇങ്ങനെ ശിക്ഷിക്കാതിരുന്നുകൂടെ? എല്ലാം എന്റെ തെറ്റാണ്. അർഹതയില്ലാത്തത് ആഗ്രഹിക്കരുതല്ലോ. അതും പറഞ്ഞുകൊണ്ട് ടേബിളിൽ ഇരുന്ന ചാവയെടുത്ത് ഇറങ്ങി നടന്നു. ലക്ഷ്മി നിൽക്ക്, ലക്ഷ്മി, ലക്ഷ്മി.
അവന്റെ വിളി വകവെക്കാതെ വണ്ടിയിൽ കയറി കുതിച്ചു പാഞ്ഞു. ഡോക്ടർ. പിന്നിൽ നിന്നുള്ള നേഴ്സിന്റെ വിളി കേട്ട് തിരിഞ്ഞു നിന്നു. എന്താ? റൂം 210-ലുള്ള ആള് ഡോക്ടറെ കാണണമെന്ന് പറയുന്നു. ഓക്കെ, ഞാൻ പോവാം. Okay sir. റോയിച്ചന്റെ റൂമിലോട്ട് നടക്കുമ്പോഴും ലക്ഷ്മിയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരുന്നു. റിംഗ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല. വീണ്ടും വീണ്ടും വിളിച്ചു നോക്കി. അരുൺ റോയിച്ചന്റെ റൂമിലേക്ക് കയറി. അരുണിനെ കണ്ടതും റോയിച്ചൻ എണീറ്റിരുന്നു. അവളെവിടെ? ആര്? ലക്ഷ്മി. ലക്ഷ്മിയോ? ഇച്ചായൻ ഓർമ്മയുണ്ടോ അവളെ?